നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം, ഇന്നത്തെ വ്യത്യസ്തനായ അതിഥിയെ തേടി സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കോളിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു പ്ലാവിൻ്റെ മണ്ടയിൽ ഒരു അതിഥി ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ട് കയറിയിരിക്കുന്നത്. അവിടെ ആ സമയം തൊട്ട് പാവപ്പെട്ട നമ്മുടെ എന്താ പറയുക നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ഓഫീസർമാരൊക്കെ ഒന്ന് അവിടെ മെനക്കെട്ട് നിൽക്കുകയാണ്. ഒരുപാട് സമയമായി. അപ്പം നമ്മളെ വിളിച്ചത് ഇപ്പോൾ ഒരാഴ്ച അരമണിക്കൂർ ഫയർഫോഴ്സിൻ്റെ സാറാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ അരമണിക്കൂറായി നമ്മൾ പെട്ടെന്ന് വന്നു. അപ്പോൾ ഒരുപാട് മേളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം എന്താ ചെയ്യാൻ പറ്റുക, എങ്ങനെ എടുക്കാൻ പറ്റുക നോക്കാം. പോകാം നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്തേക്ക്. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിഷയം? ഒരുപാട് പണിയല്ലേ നിങ്ങൾക്കപ്പോൾ? ഇതും പണിയാണ്, ഒന്നാമത് ഫുൾ ടൈം പണിയാണ്. മഴ പെയ്താൽ നിങ്ങൾക്ക് ഒരു റെസ്റ്റ് ഇല്ല. ഏഹ് ഇതിനിടെ കൂടെ ഇതും പണി, മഴയില്ലെങ്കിലും പണി.
ഇതും ഒരു പണിയാണ്.
ഇത് ഇപ്പം എത്ര മണിക്കാണ് സാറേ ഇവിടെ? മൂന്നരയ്ക്ക്.
മൂന്നേ കാലമായപ്പോൾ നമ്മളെ വിളിച്ചതാണ്.
മൂന്ന് ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്.
മൂന്നേ കാലം.
ശരി, ആ
അപ്പോൾ ഒരു സ്നേക്ക് ക്യാച്ചർ ഉണ്ടായിരുന്നു. ഉം, പുള്ളി ഇതിന് നമ്മൾ ലാഡർ ചാരി കൊടുത്താൽ ഇത് കയറി ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ നേരം പുള്ളി അതിനെ മണ്ടേ കയറി ഇതിനെ തട്ടി തട്ടി താഴെ ഇറക്കാൻ ശ്രമിച്ചു. ഏതാണ്ട് ലാഡറിൻ്റെ അതുവരെ വന്നു, ചുറ്റി തിരിഞ്ഞ് വീണ്ടും കയറി. പിന്നെ പുള്ളി ക്ഷീണിച്ച് ആ വീണ്ടും മേളിലേക്ക് പോയി.
വീണ്ടും മേളിലേക്ക് പോയി.
പിന്നെ പുള്ളിക്ക് പറ്റുന്നില്ല എന്നറിഞ്ഞു നേരെ തിരിച്ചു.
കണ്ടല്ലോ, നമുക്ക് ഏറ്റവും മേളിൽ നമ്മുടെ ഓണർ, പാമ്പിൻ്റെ ഓണർ.
വീടിന്റെ.
അല്ല, പാമ്പിൻ്റെ ഓണറാണ്, വീടിൻ്റെ ഓണറെന്ന് പറഞ്ഞാൽ പറ്റില്ല. വീടിനകത്തല്ലേ പനം നിൽക്കുന്നത്, അവനങ്ങനെ പാമ്പിൻ്റെ ഓണറല്ലെന്ന് പറയുന്നത്. പേര് ശിവപ്രകാശ്.
ശിവപ്രകാശ്.
സന്തോഷം, സന്തോഷം. സന്ധ്യ വരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരൊക്കെ ഇങ്ങനെ ആവശ്യമായിട്ട് നിൽക്കുക. സാർ, നമുക്ക് സമയം കളയണ്ട, നിങ്ങളുടെ സമയം വിലപ്പെട്ടാണ്, നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് പരമാവധി അതുവരെ പോവുള്ളൂ അല്ലേ സാറേ? അല്ലെങ്കിൽ കവര, അല്ലെങ്കിൽ നമുക്ക് കവരം കോതിയാലേ, ആ കവരം കോതി വീണ്ടും കുറച്ച് പൊക്കിയൂടെ?
വയ്ക്കാം വയ്ക്കാം.
അപ്പം ഞാൻ കയറി കവരം കോതിത്തരാം. ഓ, ഇതൊരു മൂന്ന് നാല് മണിക്കൂറായി. സാർ ഓഫീസർമാരോട് വന്നിട്ട് നാല് മണിക്കൂറോളായി, മൂന്ന് മൂന്നര മണിക്കൂറോളായി. ഇനി നമ്മൾ സമയം കളയുന്നില്ല. അത് നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇവരെ ഇവരെ സാന്നിധ്യം അപാരമാണ്. ഇവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ഏണികൾ കിട്ടുള്ളൂ. അപ്പോൾ ഈ മേളിക്കരെ കവരൊക്കെ കോതിയിട്ട് തോട്ടയ്ക്ക് തട്ടി താഴെ കൊണ്ടുവരണം. അതേ അതേ ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ ഒരാൾ വന്ന് നോക്കിയിട്ടേ, പക്ഷേ അവർ അദ്ദേഹത്തിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവനവൻ്റെ ജീവൻ രക്ഷിക്കേണ്ട അവനവൻ്റെ ചുമതലയാണ്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരും കൈ കൊള്ളത്തില്ല, കൈ ഏക്കത്തില്ല.
നമുക്ക് മറ്റേ പൈപ്പ് എത്തും. ഇത് ശകലം കൂടെ ഹൈറ്റ് കിട്ടിയാൽ മതി, വേറൊന്നിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ കവട്ട കിട്ടിയാൽ മതി.
മുകളിലെ ചെറിയ ശിഖരം ഒന്ന് അരങ്ങി വിട്ടാലേ അങ്ങോട്ട് കയറ്റി ആ ഫിക്സ് ചെയ്യാൻ കണക്കാക്കി, അല്ലെങ്കിൽ ലാഡർ അതിൽ ചേർന്ന് നിൽക്കൂല.
ഇതാണോ? ഇതാണോ?
അതല്ലല്ല, മുകളിലോട്ടുള്ള മുകളിലെ ചെറിയ ചെറിയ മുകളിലുള്ള നേരെ
ഇതെടുത്ത് എടുത്ത് എടുത്ത്
ഇതല്ലേ?
തലയ്ക്ക് മുകളിലുള്ള.
ഇത് മതിയല്ലോ, ഇത് മതിയല്ലോ. അല്ല, നമുക്കിത് മതി, ഇത്രയേ ഉള്ളൂ. നമുക്കിവിടെ ഇരിക്കണേ. ഈ കവരോ? അല്ല, ഇത് അങ്ങോട്ട് പോയാൽ ലാഡർ സീറ്റിംഗ് ആവൂല, തൂക്കനെ നിൽക്കുകയുള്ളൂ. തൂക്കനെ ഇങ്ങനെ മാല ഇങ്ങനെ നിൽക്കുകയല്ല, ഇങ്ങനെ നിൽക്കുകയുള്ളൂ. ഇതിൽ സീറ്റിംഗ് ആക്കിയാൽ മതി. ഇതിലെടുത്തിരുത്തിയാൽ ഇത് നമുക്ക് അപ്പം കറക്റ്റ് ക്ലിപ്പ് അങ്ങ് ഇരുന്നോളും. നമ്മൾ തട്ടിയാലും മുട്ടിയാലൊന്നും പിന്നെ അനങ്ങൂല. ഈ ഈ ക്ലിപ്പിലിട്ടാൽ മതി, അത്രേ ഉള്ളൂ. ലേശം മതി. പിന്നെ ഇത്രയും കൂടെ കയറല്ലേ വേണമെങ്കിൽ. കൂടുതൽ പൊക്കിയാലും കാര്യമില്ല, കൂടുതൽ മുകളിൽ പോയിട്ടും കാര്യമില്ല. അതവിടെ ആ ഒരു ലോക്ക് ചെയ്യില്ല, അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തട്ടി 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 താഴോട്ട് കൊണ്ടുവരാനേ പറ്റുള്ളൂ. താഴേക്ക് വലിച്ചിടാൻ വേണമെങ്കിൽ വലിച്ചിട്ടാൽ ചിലപ്പോൾ എന്താ പറയുക, തറ വീണ് ചത്തു. താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. താഴേക്ക് ഈ കവരത്തിലേക്കോ ഈ തെങ്ങിലേക്കോ ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. സാറേ തന്നേക്കോ തോട്ടാ.
കമ്പിട്ട് കുത്തുന്ന കേട്ടോ, നോക്കിക്ക നോക്കിക്ക് നോക്കി.
നമ്മൾ ഓണർ എവിടെ പോയി? ഓണു പിന്നെ കട്ട് ചെയ്ത് തൂക്കി ഇറക്കാൻ വേണ്ട. ആ കവരം വെട്ടിയാലും ചിലപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തെ കവരത്തിലോട്ട് ഇപ്പുറത്തെ ഇങ്ങനെ പോയിരിക്കുകയുള്ളൂ. നല്ല കുത്തുകൊണ്ട് പോയി. ഏതാണ് അവൻ പോവാതെ അവിടുത്തെ അല്ലെങ്കിൽ ഒരു തട്ടിട്ട് അവൻ അടുത്ത കവരത്തിലോട്ട് മാറേണ്ടതാണ്, മാറുന്നില്ല. ആ കവരത്തിനെ ചുറ്റി അങ്ങിരിക്കും. അതല്ലെങ്കിൽ പാത രാത്രിയെ ഒന്നും നടക്കൂല, സന്ധ്യ ഒന്നും നടക്കില്ല. ഇനി രാത്രിയൊക്കെ വെട്ടം കൂടെ പോയി ഒന്നും നടക്കില്ല. ഇവർക്കൊക്കെ റിസ്ക്കാണ് നമുക്ക് ഇവരെയൊക്കെ നിർത്താൻ. അതന്നെ നല്ലത്. കമ്പ് തൂക്കി ഇറങ്ങണം, ഇട്ടാ പോയി, തറ വീണാ ചത്തു. ആ ഒരു ശിഖരം ശിഖരം മാത്രം തൂക്കി കുരുക്കിട്ട് തൂക്കി ഇറങ്ങണം. അല്ല വെട്ടിയിട്ട് അല്ല മറ്റേ കട്ടർ വെച്ച് അടിച്ചിട്ട് അല്ല അടിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ മറ്റേ കവരത്തിൽ ഇവിടുന്ന് മാറി അക്കൗണ്ട് അപ്പുറത്തോടെ പോകണം. എല്ലാം ശിഖരം ടച്ചായി കിടക്കണം. ഇപ്പം നല്ല പേടിച്ചിരിക്കണം, ചാടൂല.
ചുറ്റി ചുറ്റി ഇരിക്കുകയുള്ളൂ. ചോട്ട കളിച്ചാൽ മുറിഞ്ഞിങ്ങി പോരും. നമ്മളെന്തായാലും നമ്മൾ മേളിൽ കയറി തട്ടി നോക്കി. പക്ഷേ നേരത്തെ ആരൊക്കെ അതിനെ തട്ടി ശ്രമിച്ചാൽ പേടിച്ചിട്ട് കവരത്തിനിടെ കുരുങ്ങി. സാധാരണ നമ്മൾ അറിയാമല്ലോ, നമ്മൾ ഞാൻ തട്ടുമ്പോൾ തന്നെ അത് താഴേക്ക് ചാടി അടുത്ത കവരത്തിലേക്ക് പോയി. ഇത് അങ്ങനെയല്ല, ചുറ്റി ചുറ്റി തന്നെ അവിടെ തന്നെ. അപ്പോൾ പേടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ കവരം കട്ട് ചെയ്ത് തൂക്കി ഇറക്കിയാലോ, അല്ലെങ്കിൽ വെളുക്ക് വെളുക്ക് ഇവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ഒരിക്കലും ഇറങ്ങത്തില്ല. വെളുക്ക് വെളുക്ക് അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. തോട്ടയ്ക്ക് വലിച്ച് പിടിക്കാൻ പറ്റും. തോട്ടയ്ക്ക് വലിച്ച് പിടിച്ചാൽ പൊട്ടിപ്പോരും. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ്, ഒരാളിനെ വിളിക്കാൻ പോയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെന്തായാലും രാത്രിയായി. ഇപ്പോൾ മരം മുറിക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്. അവർ കവരം കോതി ഇറങ്ങും. നല്ല ജനങ്ങളുണ്ട്. മാത്രമല്ല നമുക്ക് അറിയാം, നമ്മൾ പ്രിയപ്പെട്ട ജനങ്ങൾ പറഞ്ഞ് നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ പലരും സായം സന്ധ്യയാണ്. പല സ്ഥലത്തുനിന്ന് പല ആൾക്കാർ പല സ്വഭാവക്കാരാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഉള്ളവർ അവനവൻ്റെ സേഫായിട്ട് മാറി നിൽക്കണം, നോക്കി നിൽക്കണം. നമ്മളെന്തായാലും അതിനെ കെട്ടി വെട്ടി തൂക്കി ഇറക്കാനുള്ള പറഞ്ഞ ഒരു ചെറുപ്പ പയ്യൻ, കൊച്ചു പയ്യൻ കയറിയിട്ടുണ്ട്. അത് വെട്ടി അതിനെ കവരങ്ങൾ കോതിക്കൊണ്ടിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം ഇത് ഏതറ്റം വരെ പോകുന്നുള്ളത്. പിടിക്കട്ടാ,
ഡേ ഇതാണ്ടേ അച്ചോ, ഉടുപ്പും കൂടെ അവിടെ തന്നെ ഇടണം കേട്ടാ. ഉടുപ്പ് കേട്ടാ വെയിറ്റ് വെയിറ്റ് കൊച്ചു ഇതിന്റെ കയറ് ചുറ്റിയെടു. ആ ഈ ആണിയിലാണ് ചുറ്റാൻ നോക്ക്.
ഒരു മിനിറ്റ് മക്കളെ, നിങ്ങളാ ഉറപ്പ് കയറി തരട്ടെ.
ഓ അങ്ങ് കിടക്കുന്നല്ലേ.
നമ്മൾ അടിക്കണതേ ഈ ഡബിൾ ശിഖരമല്ല അടിക്കണത്, ഈ ഡബിൾ ശിഖരം.
അച്ചോ അടി എവിടെ വരും? അടി അതായാലും മതി, അതിനേതായാലും മതി, ഇതായാലും ധാരാളം.
ഇത് മതി, ഇത് മതിയാ.
അച്ഛേ എന്നെ നോക്കടാ, ടോർച്ച് മാറ്റടാ. എവിടെ വെച്ചാടാ അടിക്കണ? അവിടെ വെച്ചാ മുക്കാ ഭാഗം അടിച്ചു വെച്ചിട്ട് ഇറങ്ങി വരണം കേട്ടാ.
എന്തായാലും ഭയങ്കര ബഹളം, നല്ല ക്രൗഡാണ്. നമ്മൾ പണ്ടറിയാലോ, നമ്മൾ കൊളത്തപ്പെടുന്ന ഒരു വലിയ രാജവെമ്പാല മരത്തിന്റെ മണ്ണം തള്ളിയിട്ട് പിടിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ട് അത്. ഇത് നല്ല ഹൈറ്റാണ്, ചെറുപ്പ കൊച്ചു ചെറുപ്പക്കാരൻ മരം മുറിക്കാണ്ട് മേളിൽ കയറിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവരെല്ലാം മാറാൻ പറഞ്ഞിട്ടുണ്ടോ. നിന്നൊടിഞ്ഞാ രക്ഷപ്പെട്ടില്ലേ പണിയാണ്, നിന്നൊടിഞ്ഞാ രക്ഷപ്പെട്ടു. വേണ്ട മതി, നോക്കാം, ഇവിടെ നോക്കാം നോക്കാം. അവർ നിന്ന് ഒഴിച്ച് തൂക്കി ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇതിനപ്പുറം പോവില്ലല്ലോ, പോവോ സാറേ? നോക്കി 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 പറഞ്ഞു കഴിഞ്ഞു. പതുക്കെ പതുക്കെ, ഒരുമിച്ച് പിടിക്കരുത്. അല്ല പതുക്കെ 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 നിന്നൊടിയണം. അല്ല നിന്നൊടിയണം.
ഇവനെ ശാല ലൂസ് ചെയ്ത് പറഞ്ഞ.
അല്ല ലൂസ് ചെയ്താൽ പറ്റൂല. തൂക്കിയോ, ഇറക്കിയോ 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 ഇറക്കിയോ, തൂക്കി ഇറക്കിയോ, ഇറക്കിയോ ഇറക്കിയോ, അത് ഇറക്കിക്കോ. ഈ കാര്യം ഇങ്ങോട്ട് ഇറക്കി, ഈ കാര്യം ഇങ്ങോട്ട് പോ. പതുക്കെ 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 പതുക്കെ.
ഇറങ്ങി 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 ഇറങ്ങിക്കോ ഇറക്കിക്കോ. ഡേയ് അല്ലേ അല്ലേ എവിടെ? ദോരി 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 പതുക്കെ ഇറക്ക് പതുക്കെ ഇറക്ക്. ഈ തൂക്കിറക്ക്, ഇതിറക്ക് ഇതിറക്ക്. ഇറക്കി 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 ഇറക്കിക്കോ. ഇറക്കി ഈ തൂക്കിറക്ക്, ഇതിറക്ക്, മൂടിറക്ക് മൂടിറക്ക്. തൂക്കിറക്ക് ഇറക്ക് ഇറക്ക് തൂക്കിറക്ക് ഇറക്ക്. നമുക്ക് എന്തായാലും അത് വിജയത്തിലേക്ക് എത്തി. കാരണം അവർ വളരെ സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ച് പയ്യന്മാർ നല്ല പയ്യന്മാർ വളരെ നല്ല സൂക്ഷിച്ച് വളരെ സൗമ്യമോട് കൂടി അവർ വളരെ സൂക്ഷിച്ചത് ഇറക്കി. ഇതാ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ആണാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് ആർക്കെന്നറിയാം, നാട്ടുകാർക്ക്. അത് ഏറ്റവും അനിവാര്യം നമ്മുടെ ഫയർഫോഴ്സുകാർക്കാണ്. അത് നമുക്ക് നമ്മൾ ഒരിക്കലും നല്ലൊരു കൈയടി നമ്മളെ ഫയർഫോഴ്സുകാർക്ക് കൊടുക്കണം. രണ്ട് മണിക്ക് അവരോട് വന്നതാണ്. അതിലുപരി നമ്മുടെ നാട്ടുകാർ നല്ല സഹകരണം, നല്ല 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 സമയം, നല്ല സഹകരണം, അടിപൊളി. അതുപോലെ നല്ല നല്ല സൈസുള്ള നല്ല നല്ല സൈസുള്ള ചെറുതൊന്നുമല്ല, നല്ല സൈസുള്ള നല്ല സൈസ്. ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ മൂക്കി പഞ്ഞി വെച്ച് കൊടുത്താൽ എന്ന് പറയുമ്പോൾ നല്ല പ്രായമുള്ള നല്ലൊരു ആൺ അതിഥിയാണ്. അതായത് തല നോക്കൂ, വലിയ തല, രാജവെമ്പാല, ഒരു ഒരു മൂന്ന് വയസ്സുള്ള രാജവെമ്പാല തലയിൽ അത്രയുണ്ട്. ഏകദേശം എൻ്റെ എൻ്റെ ഹൈറ്റ്, ഞാൻ അഞ്ചടി ഒമ്പത് ഇഞ്ച്, ആറ് ആറടി കൂടുതൽ നീളമുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ചേട്ടാ ചാക്കിങ് എടുക്കോ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി മെനക്കെട്ടു. എന്തായാലും നമ്മൾ ആ വിജയത്തിലേക്ക് എത്തി. വിജയത്തിലേക്ക് നമ്മൾ ഫയർഫോഴ്സിലെ സാറന്മാരോട് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മരം മുറിക്കാൻ വന്ന കൊച്ചു പയ്യൻ, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് അറിയില്ല. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട നമ്മുടെ പയ്യൻ, നമ്മുടെ ചെറുപ്പക്കാരൻ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ആള് നല്ല ആള്, ഒരുപാട് ആളുണ്ട്. അപ്പോൾ നമ്മളതിനെ അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മളെന്തായാലും ഇനി പത്തറുപടി ഹൈറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ പയ്യൻ വളരെ നമ്മളെ സഹായിച്ചു. ഫോർ ഫയർഫോഴ്സുകാർ നമ്മളെ വളരെ ഒരു ഇത്രയും നാലഞ്ച് മണിക്കൂർ അവർ കഷ്ടപ്പെട്ടു. എന്തായാലും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്, നാട്ടുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഇന്നത്തെ അതിഥി പിടിയുടെ വിശേഷം നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവരുടെയും നന്ദി. നമസ്തേ.